ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക പറഞ്ഞ വാക്കുകൾക്ക് കൃത്യമായി മറുപടിയൊന്നും പറയാതെ ആകെ തലകുനിച്ച് അങ്ങനെ നിൽക്കുന്ന കൽപ്പനയുടെ അരികിലേക്ക് എത്തി മുത്തശ്ശി പറഞ്ഞു, അതെ, നീ അവളെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ നോക്കുന്നതിന് മുമ്പ് നിനക്ക് ഇവിടെയുള്ള നിന്റെ സ്ഥാനം അത് ഭദ്രമാക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പോകുന്നു. അപ്പോഴാണ് അരികിലേക്ക് വന്ന ചെറിയമ്മ ചോദിച്ചത്, അല്ല കൽപ്പനെ, അവള് മറ്റൊരു കാര്യം കൂടി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഒരു രഹസ്യമെന്ന്, അതെന്താ കൽപ്പന എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, ആർക്കറിയാം, എനിക്കങ്ങനെ ഒന്നും ഓർമ്മയിലില്ല എന്ന് പറഞ്ഞതും ഉടനെ കൽപ്പനയോട് ഉർവശി പറഞ്ഞു, എന്തായാലും നീ എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചു വെച്ചിട്ടുണ്ടോ? എന്താണെങ്കിലും അത് അവൾക്ക് നല്ല ഓർമ്മയുണ്ട്, അത് വെച്ചിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത് എന്നും കൽപ്പനയോട് അറിയിച്ചു. എന്റെ ചെറിയമ്മേ, ചെറിയമ്മയ്ക്ക് വല്ല വട്ടുമുണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് കൽപ്പന മുകളിലേക്ക് കയറിപ്പോയി. ഉടനെ ഇതെല്ലാം കേട്ട് നിന്ന ഉർവശിക്ക് ആകെ സംശയമായി. ഏ അത് ശരി, ഇപ്പൊ ഇതൊക്കെ കേട്ടു നിന്ന എനിക്കാണോ ഇപ്പൊ പ്രശ്നം, അത് കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സംശയപ്പെട്ട് ഉർവശിയും ഉർവശിയുടെ വഴിക്ക് പോന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലേക്ക് ഗൗതം പറഞ്ഞയച്ച ആള് സുകുമാരിയമ്മ എഴുതി കൊടുത്ത ആ ലെറ്ററുമായി ആറ്റുവാശ്ശേരി വീട്ടിലേക്ക് എത്തിയത്. സുകുമാരിയമ്മയുടെ റൂം പറഞ്ഞു കൊടുത്ത അനുസരിച്ച് കൃത്യമായി ആ റൂമിന്റെ ജനൽ വഴി ആ ലെറ്റർ നേരെ സുകുമാരിയമ്മയുടെ മുറിയിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ആരുടെയും കണ്ണിൽപ്പെടാതെ അയാൾ അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് യശോദ കുറെ നേരമായി പുറത്തേക്ക് തന്നെ ആ ഗേറ്റിനടുത്ത് പോയി കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് ദേവനാരായണൻ തിരുമേനി മടങ്ങിയെത്തി. ദേവനാരായണൻ തിരുമേനിയെ കണ്ടതും യശോദ അരികിലേക്ക് ഓടിച്ചെന്നു. എന്തായി ദേവേട്ട, എന്താ എന്തേലും വിവരം അറിഞ്ഞോ എന്ന് ചോദിച്ചതും, ഇല്ല, അമ്മയെ ആരും കണ്ടിട്ടില്ല, ഞാൻ കുറച്ച് ആളുകളെ പല സ്ഥലത്തേക്കായി പറഞ്ഞയച്ചിട്ടുണ്ട്, അവര് അന്വേഷിച്ചിട്ട് കാര്യം അറിയിക്കും എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് യശോദ. ഇനിയിപ്പോ എന്ത് ചെയ്യും, നമ്മളിനി എന്ത് ചെയ്യും ദേവേട്ട, അമ്മ ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? അമ്മ പഴയ ഒരു സ്വബോധത്തോടെ ആയിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞതും ഉടനെ ദേവനാരായണൻ പറഞ്ഞു, സാരയില്ല, എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഇനി അമ്മയെ അന്വേഷിച്ച് എങ്ങനെയും കണ്ടെത്തുക എന്നത് മാത്രമാണ്, അല്ലാതെ വേറൊന്നും ഇനി ഇതിനെ ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ദേവനാരായണൻ ആകെ തളർന്ന അവശനായി വാതിക്കലേക്ക് വന്നിരുന്നു. ഞാനാകെ തളർന്നു പോയി, കുറച്ചൊക്കെ ദൂരം നടന്നപ്പോ തല ചുറ്റുന്ന പോലെ തോന്നുന്നു, അതാ ഞാൻ തിരിച്ചിങ്ങി പോകുന്നത്. അപ്പോ നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയാലോ ദേവേട്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ, ഏ അതൊന്നും വേണ്ട, താനേ ഞാനിവിടെ ഒന്ന് കുറച്ചേരം ഇരിക്കട്ടെ, എന്നാ അകത്തേക്ക് കയറി വാ ദേവേട്ട, ഇവിടെ ഇരുന്നാല് അകത്ത് വന്നൊന്ന് കിടക്കുവാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ പറഞ്ഞു, അല്ല, അമ്മയെ അന്വേഷിച്ച് പോയവരാരേലും വിവരം പറയാൻ വന്നാലോ, അതാ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞത്. എന്നാ ദേവേട്ടനെ കുടിക്കാൻ ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞു. ആ അതെ, താൻ വെള്ളം എടുക്കുന്ന കൂട്ടത്തിലെ അമ്മയുടെ റൂമിലൊന്ന് നോക്കണം, പ്രിയങ്ക മോളുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നല്ലോ, അത് അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോ ശരി ഞാൻ നോക്കാം, അമ്മയ്ക്ക് മാത്രം ഇങ്ങനെ ഒരു ചിന്ത തോന്നുന്നതിന് കാരണം എന്താണെന്ന് അറിയില്ലല്ലോ, എന്തായാലും ഇപ്പൊ ദേവേട്ടൻ പറഞ്ഞു നന്നായി, ഞാൻ അതുകൂടി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് വേഗം യശോദ സരസ്വതി അമ്മയുടെ റൂമിലേക്ക് ചെന്നു. അവിടെ വന്ന് പ്രിയങ്കയുടെ ഫോട്ടോ നോക്കിയതും അവിടെ മോളുടെ ഫോട്ടോ ഇരിപ്പുണ്ടെന്ന് സരസ്വതി അമ്മയുടെ റൂമിലെ ആ ഫോട്ടോ കണ്ട് യശോദ ആകെ വേദനയോടെ ആ ഫോട്ടോയിൽ നിന്ന് തലോടി. എന്നിട്ട് ഇനിയിപ്പോ അപ്പൊ അമ്മ എവിടെ പോയതായിരിക്കും, ഫോട്ടോയൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് യശോദ പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ആ സൈഡിലായിട്ട് കിടക്കുന്ന ആ ലെറ്റർ യശോദയുടെ കണ്ണിൽപ്പെട്ടത്. ഇതെന്താന്നുള്ള രീതിയിൽ സംശയത്തോടെ യശോദ അതിലേക്ക് നോക്കി. എന്നിട്ട് വേഗം തന്നെ ആ ലെറ്റർ കയ്യിലെടുത്ത് യശോദ വായിച്ചു. എന്നിട്ട് ദേവേട്ട എന്ന് വിളിച്ച് വേഗം യശോദ വാതിക്കലേക്ക് എത്തി. എന്താ എന്താ യശോദ എന്ന് ചോദിച്ചതും ദാ ഇത് കണ്ടോ ദേവേട്ട എന്ന് പറഞ്ഞ് ആ ലെറ്റർ ദേവനാരായണനെ ഏൽപ്പിച്ചു. ദേവനാരായണൻ അത് വായിച്ചു നോക്കി. മോനെ ദേവ, നീ എന്നെ അന്വേഷിച്ച് നടക്കണ്ട, ഞാൻ ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണ്. കുറച്ച് ക്ഷേത്രങ്ങൾ എനിക്ക് ദർശിക്കണം. ആ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞാൻ സ്വയം തിരിച്ചു വന്നോളാം, ആരും എന്നെ അന്വേഷിച്ച് അറിയേണ്ടതില്ല എന്ന് പറഞ്ഞ് സുകുമാരി അമ്മയ സുകുമാരി സുകുമാരി അമ്മ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആ ലെറ്റർ അത് വായിച്ചതും ദേവനാരായണൻ ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും യശോദ പറഞ്ഞു, പണ്ടത്തെ ആ സ്വഭാവമായിരുന്നെങ്കിൽ അമ്മ പോയിട്ട് വരട്ടെ എന്ന് കരുതാമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ലല്ലോ. അമ്മ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ ഏത് ക്ഷേത്രത്തിലേക്കാ പോയെന്ന് എങ്ങനെയാ കണ്ടെത്തുക എന്ന് ചോദിച്ചതും എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, പിന്നെ ഓരോ ക്ഷേത്രങ്ങളുടെ അടുത്തും ഓരോ ക്ഷേത്ര പരിസരത്തും നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവനാരായണ അന്വേഷണവുമായിട്ട് വീണ്ടും ഇറങ്ങി. കുറച്ച് സുഹൃത്തുക്കളെ നാട്ടുകാരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവര് പോലീസിൽ പരാതി കൊടുക്കാനാണ് ദേവനാരായണൻ തിരുമേനിയോട് പറഞ്ഞത്. എന്തായാലും ഈ മിസ്സിംഗ് കേസല്ലേ, മാത്രമല്ല ഇപ്പോ പലരും പല രീതിയിലാണ് വീട്ടിലെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. തിരുമേനിക്ക് വിഷമം ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ പറയാതിരുന്നത്. പലരും പറയുന്നത് തിരുമേനിയും യശോദാമ്മയും ഒക്കെ കൃത്യമായി അമ്മയെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയാണ്. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ള ഒരാളല്ലേ, അപ്പൊ പിന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയവുമാണ് എന്നൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, എവിടെയായാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും എന്തായാലും വിവരം അറിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് വേഗം തന്നെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായി ദേവനാരായണൻ അവിടുന്ന് പോന്നു. ഇത് കണ്ടതും കൂടെ നിന്ന ഒരു അയൽവാസി പറഞ്ഞു, അതെ, ആറ്റുവാശ്ശേരിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തെല്ലാമാണ് കണ്ടില്ലേ, ആ പെങ്കൊച്ചു മരിച്ചു. തിരുമേനിയുടെ മകള് മരിച്ചതിന് ശേഷം പിന്നെ നടന്നത് ആ മകളുടെ ഭർത്താവിനെ കൊണ്ട് രണ്ടാമത്തെ മകളെ വിവാഹം കഴിപ്പിച്ചു, മൂത്ത മകളെ വിവാഹം കഴിപ്പിച്ചു. ഇനിയിപ്പോ എന്തൊക്കെയാണോ അമ്മയ്ക്കിതായിപ്പോ ഭ്രാന്തും പിടിച്ചു, എന്തെല്ലാമായി നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അടുത്ത നാള് പറഞ്ഞു, അതെ, എന്തായാലും പാവം തിരുമേനി, അദ്ദേഹം നമ്മുടെ എത്രയൊക്കെയോ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പറഞ്ഞു തന്നിട്ടുള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ വന്ന് സംഭവിക്കുന്നത് എന്ന് അവർ പരസ്പരം സങ്കടപ്പെട്ടു. അപ്പോഴാണ് കണിമംഗലത്തേക്ക് ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തുന്നത് വരുൺ. വരുൺ വന്നതും കണിമംഗലത്തേക്ക് എത്തിയ വരുണിനോട് രാധിക ചോദിച്ചു, അല്ല ഇന്നൊരല്പം വൈകുമെന്നൊക്കെയാണല്ലോ സാറ് പറഞ്ഞത്, എന്ന് എന്നിട്ട് എന്തു പറ്റി എന്ന് ചോദിച്ചപ്പം, ആ വൈകുമെന്നൊക്കെയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, ഇവിടെ നിന്നുള്ള ഉത്തരവ് അങ്ങനെയായി പോയില്ലേ, കണിമംഗലത്തെ കുടുംബനാഥയുടെ ഉത്തരവ്. ഏ കുടുംബനാഥയോ ആരുടെ എന്ന് ചോദിച്ചപ്പോ സാക്ഷാൽ രാധിക വരുണ്ടേ എന്ന് പറഞ്ഞു. ഓ അത് ശരി, ദാ ഇത് ഏട്ടൻ കൊണ്ടുവന്ന പ്രസന്റ് ഒക്കെ എന്തിയെ എന്ന് ചോദിച്ചപ്പം, ദാ ഇത് കണ്ടോ, ഇതാണ് ഏട്ടൻ വരുണിന് വേണ്ടി കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. വരുണിന് കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങിയത്. വരുൺ പറഞ്ഞു, ഇതിനകത്ത് എന്താന്നൊക്കെ എനിക്കറിയാം, ഏട്ടൻ എന്നെ വിളിച്ചിരുന്നു. അതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, തനിക്ക് ഏട്ടൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്താന്ന് കാണട്ടെ, അതാ എനിക്ക് ആദ്യം കാണേണ്ടത്. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഓ അതോ, അതിപ്പോ കാണണ്ട എന്ന് പറഞ്ഞതും, അതെന്താടോ അത് കാണിച്ചാല് അത് അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ, ഏയ് തനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നില്ലെന്നാണോ? അങ്ങനെ വരില്ല, ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഏട്ടൻ മേടിക്കുമ്പോ സ്വന്തം പെങ്ങൾക്ക് എന്താ ഏട്ടൻ കൊണ്ടുവന്നത് എനിക്കൊന്നും അറിയണല്ലോ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഏട്ടൻ കൊണ്ടുവന്നു, പക്ഷെ ഞാനത് തിരിച്ചു കൊടുത്തു. അത് കേട്ടതും വരുൺ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. പിന്നീട് അന്ന് അവിടെ നടന്ന സംഭവം മുഴുവൻ രാധിക വരുണിനോട് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും വരുൺ പറഞ്ഞു, ആഹാ ഇത് അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, രാധികയെ എന്റെ ഭാര്യയാണ്, അങ്ങനെയുള്ളപ്പോ എന്റെ ഭാര്യയെ ഈ രീതിയിൽ അധിക്ഷേപിക്കുന്നവരോട് എനിക്ക് അത് കേട്ടില്ല എന്ന് നടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ വരുണിനെ രാധിക പിടിച്ചു നിർത്തി. ഏ എന്താ എന്താ വരുണീ ചെയ്യുന്നത്? ഞാൻ ആ പ്രശ്നം വളരെ ഭംഗിയായി തന്നെ തീർപ്പാക്കിയിട്ടുണ്ട്, അവർക്ക് കൊടുക്കേണ്ട മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി വരുണായിട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ദേവിയര് നമ്മുടെ ഏട്ടനെ കുറിച്ചൊന്ന് ചിന്തിക്കണം. ആ പാവം മനുഷ്യൻ നമ്മുടെ ഓഫീസ് കാര്യങ്ങൾക്കൊക്കെയായി ഓടി നടന്നിട്ട് പാവം വീട്ടിലേക്ക് എത്തിയതല്ലേ. ഈ ഒരു അവസ്ഥയിൽ ഏട്ടത്തിയുമായിട്ട് വീണ്ടും ഒരു പ്രശ്നം അവർക്കിടയിൽ ഉണ്ടാക്കുന്നത് ശരിയാണോ വരുൺ? വരുണൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏട്ടനും ഏട്ടത്തിയുടെയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോവുകയല്ല വേണ്ടത്. ഏട്ടത്തിയുടെ സ്വഭാവം മാറ്റിയെടുക്കുക എന്നത് അത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമില്ല. എന്നാൽ മറിച്ച് ഏട്ടന് വേണ ഏട്ടത്തിക്കൊപ്പം ചേരാൻ സാധിക്കും. ഏട്ടത്തിനെ ഏട്ടത്തിയെ പതിയെ മാറ്റിയെടുക്കാൻ ഏട്ടന് കഴിയും. അത് കേട്ടതും വരുൺ ചോദിച്ചു, താൻ എന്താടോ ഈ പറയുന്നത്? അതെ, ഏട്ടൻ വിചാരിച്ചാൽ ഏട്ടത്തിയിൽ മാറ്റമുണ്ടാക്കാൻ കഴിയും കുറച്ചൊക്കെ. കാരണം ഏട്ടൻ സ്നേഹത്തോടെ ഏട്ടത്തിയോട് പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏട്ടത്തിയോട് ആ സ്നേഹം കൂടുതലായി ഏട്ടനുണ്ട് എന്നുള്ള സ്നേഹം, ഏട്ടൻ ഏട്ടന്റെ മനസ്സിലുള്ള ആ സ്നേഹം ഏട്ടത്തിയോട് ഏട്ടൻ പ്രകടിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഏട്ടത്തിയിൽ മാറ്റം ഉണ്ടാവും. അത് യാതൊരു സംശയവുമില്ല. ഏട്ട ഏട്ടത്തിയുടെ മനസ്സിനെ സംബന്ധിച്ച് ഏട്ടത്തിയെ കൂടുതൽ കെയർ ചെയ്യുന്നില്ലെന്നും ഏട്ടത്തിയെ സ്നേഹിക്കുന്നില്ല എന്നുമുള്ള പ്രശ്നങ്ങളാണ് ഏട്ടത്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ടാണ് ഏട്ടൻ മറ്റുള്ളവരുടെ സ്നേഹം കാണിക്കുമ്പോൾ ഏട്ടത്തി ഇത്രത്തോളം പൊസസീവ് ആവുന്നത്. ഉടനെ വരുണിനോട് രാധിക പറഞ്ഞു, അതെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഏട്ടനെ പോയിന്ന് കാണാം. അങ്ങനെ രണ്ടുപേരും നേരെ സൂര്യയെ കാണുവാനായിട്ടെത്തി. ഏട്ടാ എന്ന് വന്ന് വിളിച്ചതും, ആ നീ എത്തിയോ എന്ന് ചോദിച്ചതും ഉടനെ മോളെ ഇന്ന് നടന്ന സംഭവങ്ങളിൽ ഞാൻ മോളോട് സോറി പറയുക എന്ന് പറഞ്ഞു. ഉടനെ രാധിക ചോദിച്ചു, ഏയ് ഏട്ടൻ എന്തിനാ അതിന് സോറി പറയുന്നത്? അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഏട്ടാ ഒരു കാര്യം ഞാൻ പറയാം, ഏട്ടൻ ഇന്നിവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഏട്ടത്തിയുടെ മനസ്സ് അത് ഏട്ടൻ അറിയാവല്ലോ. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഏട്ടത്തി അത് മറ്റാരേക്കാളും ഏട്ടൻ ഏട്ടത്തിയെ സ്നേഹിക്കണം എന്നുള്ളൊരാഗ്രഹം ഏട്ടത്തിയുടെ മനസ്സിലുണ്ട്. അത് അങ്ങനെയല്ല എന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോഴാണ് ഏട്ടത്തിയിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഏട്ടന്റെ മനസ്സിലുള്ള സ്നേഹം അത് അതേ രീതിയിൽ തന്നെ ഏട്ടത്തിയുടെ മുന്നിൽ പ്രകടിപ്പിക്കണം. മനസ്സിലുള്ളത് സ്നേഹം അത് പ്രകടിപ്പിക്കാതെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഏട്ടൻ അത് ഏട്ട ഏട്ടത്തിക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ശ്രമിക്കണം. ഇന്നിപ്പോ ഏട്ടൻ റൂമിലേക്ക് ചെല്ലുമ്പോ ഇന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ചുള്ള സംസാരമോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും ഉണ്ടാകരുത്. മറിച്ച് ഏട്ടത്തിയുടെ സ്നേഹത്തോടെ ഏട്ടത്തിയോട് സംസാരിക്കുകയും ഏട്ടത്തിയോട് പെരുമാറുകയും ചെയ്യണം. ഒരു കുറ്റപ്പെടുത്തലും ഏട്ടത്തിയുടെ നേരെ ഏട്ടന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും കുറ്റപ്പെടുത്തൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിൽ സ്വയം ഏട്ടൻ ചിന്തിച്ചാൽ മാത്രം മതി, ഒന്ന് നിയന്ത്രിച്ചാൽ മതി. ഏട്ടന്റെ സ്നേഹം മാത്രം ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു പെണ്ണാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ആ ഒരു ചിന്ത ഏട്ടന്റെ മനസ്സിലേക്ക് വന്നു കഴിയുമ്പോൾ ബാക്കിയെല്ലാം മാറിക്കോളും. ഉടനെ വരുൺ പറഞ്ഞു, ഏട്ടാ ഉദാഹരണത്തിന് ഇപ്പൊ ഏട്ടനോട് സംസാരിക്കുക, ഞാനും ഇതാ രാധികയും കൂടിയല്ലേ വന്നത്. ഞങ്ങൾ രണ്ടുപേരും ഏട്ടനടുത്തേക്ക് വന്ന് സംസാരിക്കാനായി നിന്ന്. പിന്നെ പ്രായം കൊണ്ട് ഏട്ടനേക്കാളും ഇളയതാണ് ഞാൻ. പക്ഷേ അങ്ങനെ പറഞ്ഞാലും ഏട്ടനോട് ചില കാര്യങ്ങൾ പറയാൻ എനിക്ക് സാധിക്കും. കാരണം ഇപ്പോ ഞങ്ങൾ സംസാരിക്കാനായിട്ട് ഇവിടേക്ക് വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഏട്ടനടുത്തേക്ക് എത്തിയത്. ദാ ഇതുപോലെ വളരെ ഗൗരവത്തിൽ ഏട്ടനോട് വന്ന് സംസാരിക്കാം. ഇനി അതല്ല, ദാ ഇയാളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ഏട്ടനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം. അതല്ലേ ഏട്ടാ നല്ലത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ സ്വന്തം ഭാര്യയെ സ്നേഹിക്കാനായിട്ട് ഏട്ടൻ തയ്യാറാവുമ്പോ ഏട്ടത്തിയോട് ഏട്ടന്റെ സ്നേഹം സത്യസന്ധമാണെന്നും അത് ആത്മാർത്ഥമാണെന്നുമൊക്കെ തോന്നുമ്പോ ഏട്ടൻ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ആ തിരിച്ചറിവ് ഏട്ടത്തിയിൽ ഉണ്ടാവുമ്പോ പതിയെ ഏട്ടനിൽ മാറ്റമുണ്ടാവും, ഏട്ടത്തിയിൽ മാറ്റമുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ കണ്ടെത്തലെന്ന് വരുണും രാധികയും സൂര്യയോട് പറഞ്ഞു. ഇത് കേട്ടതും സൂര്യയോട് വരുൺ പറയുന്നത് കേട്ട് രാധിക പറഞ്ഞു, അതെ ഏട്ടാ, അനിയന്റെ ഉപദേശം അതേപടി പരിപാലിച്ചില്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. ഏട്ടന്റെ ഉള്ളിലുള്ള സ്നേഹം അത് ഏട്ടത്തിയോട് പ്രകടിപ്പിക്കണം, അതാ വേണ്ടത്. മറിച്ച് ഏട്ടൻ എപ്പോഴും ഏട്ടത്തിയെ നേരെ നേർവഴിയിലേക്ക് നയിക്കാനായി ശ്രമിക്കുന്നു എന്നതുപോലെ എപ്പോഴും കുറ്റപ്പെടുത്തലുകളും ശകാരങ്ങളും മാത്രമായി നിന്നാൽ ചിലപ്പോ ഏട്ടനിൽ നിന്ന് ഏട്ടത്തി കൂടുതൽ അകന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതുപോലെ ഏട്ടനൊന്ന് ശ്രമിക്ക്. തീർച്ചയായിട്ടും ഏട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് രാധിക പറഞ്ഞു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഏട്ടാ ഏട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏട്ടനും ഇതുപോലെ രാധികയും ഞാനും ഏട്ടനും ഏട്ടത്തിയും നമ്മളെല്ലാം വളരെ സന്തോഷത്തോടെ ഒറ്റക്കെട്ടായി ഈ വീട്ടിൽ ജീവിച്ച എത്ര മനോഹരമായിരിക്കും നമ്മുടെ ഈ കണിമംഗലം തറവാട് അല്ലേ ഏട്ടാ എന്ന് വരുൺ ചോദിച്ചത് സൂര്യ പറഞ്ഞു, ഉം എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെയും വാക്കുകൾ ഞാൻ ദാ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാം അല്ലെ, എന്നിൽ കുറച്ച് മാറ്റങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുക്കാം എന്ന് സൂര്യ സമ്മതിക്കുമ്പോ വരുൺ പറഞ്ഞു, ഏട്ടാ ഇനി എന്തെങ്കിലും ഡൗട്ട് ചോ തോന്നിയാൽ ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതും ശരി കേട്ടോ എന്ന് പറഞ്ഞ് സൂര്യ വരുണും രാധികയും പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ തന്നെ കൽപ്പനയ്ക്ക് മുന്നിൽ ആ രീതിയിൽ തന്നെ പെരുമാറാമെന്ന് തീരുമാനിച്ചു. അതിനുശേഷം ആറ്റുപാശ്ശേരിയിൽ കുറെ നേരമായിട്ടും ദേവനാരായണ തിരുമേനി വരാത്തത് കൊണ്ട് നേരം വരെ വളരെ വൈകിയിട്ടും വാതിൽക്കൽ തന്നെ കാത്തു നിൽക്കുകയാണ് യശോദ. അപ്പോഴാണ് ദേവനാരായണൻ മടങ്ങിയെത്തിയത്. യശോദ ഉടനെ തന്നെ ദേവനാരായണന്റെ അരികിലേക്ക് ചെന്നു. ദേവേട്ട, എന്തായി? അമ്മ എവിടെയാണെന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, ഏ ഞാൻ പലയിടത്തും അന്വേഷിച്ചു. പിന്നെ അന്വേഷിക്കാനായി പറഞ്ഞയച്ചവരും നമുക്കറിയാം നമ്മളെ അറിയാവുന്നവരും ഒക്കെ എന്നോടൊരു കാര്യം പറഞ്ഞു. അമ്മയെ കാണാതായിട്ടും ഇത്രയും ദിവസമായി, ഇത്ര നേരമായില്ലേ, അതുകൊണ്ട് പോലീസിലൊന്ന് പരാതിപ്പെടാമെന്ന്. അത് മാത്രമല്ല, അമ്മ പലപ്പോഴായി നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടല്ലോ, അപ്പോ അതിനെല്ലാത്തിനും കൂടി ഒരു പരിഹാരം പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത് തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടാ ഞാൻ വരുന്നതെന്ന് ദേവനാരായണൻ യശോദയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം യശോദ പറഞ്ഞു, ദേവേട്ട, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ പഴയതുപോലെയായിരുന്നു അമ്മയെങ്കിൽ അമ്മ ഇങ്ങനെ പോകുന്നതിൽ നമുക്ക് പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അമ്മ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളില്ലേ ദേവേട്ട എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, ആ താൻ സമാധാനപ്പെട്, എന്തായാലും ഞാൻ വരുണിനെ ഒന്ന് വിളിക്കട്ടെ, നമ്മുടെ മോൻ വന്നിട്ട് എന്താന്ന് വെച്ചാ ഇതിനൊരു പരിഹാരം കണ്ടെത്തട്ടെ, അതല്ലാതെ ഇനി എന്നെ എന്നാലാവുന്നത് വേറെ കാര്യങ്ങളൊന്നും തന്നെയില്ല. വരുണിനോടും കാര്യങ്ങൾ വിശദമായിട്ട് പറയാം, അയാൾക്ക് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്ന് ദേവനാരായണൻ യശോദയോട് പറയുന്നു.